സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. പത്മപത്രവിശാലാക്ഷി സൃഷ്ടിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നിത്യം നാരായണീ നമോസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. നാരായണി നമോസ്തുതേ. നാരായണീ നമോസ്തുതേ. ലളിത സഹസ്രനാമം നമ്മൾ മുമ്പിലോട്ട് പോകുമ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞു കനക അങ്കദ കേയൂര കമനീയ ഭുജാന്വിതായേ നമ എന്ന് പറയുന്ന നാമം നമ്മൾ പറഞ്ഞു അല്ലേ? നമ്മൾ പറഞ്ഞതുപോലെ ആചാര്യസ്വാമികൾ നമ്മൾ സൗഭാഗ്യഭാസ്കരീയം തുടങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഓരോ നാമത്തിനും ഓരോ ധ്യാനം വരുന്ന ലളിതാ സഹസ്രനാമം എന്ന് പറയുന്ന അത്രയും ഗോപ്യവും അത്രയും എന്താ പറയുന്നത് അത്രയും വിശിഷ്ടവുമാണ്. നമ്മളത് എങ്ങനെ ഉൾക്കൊള്ളുന്നു, നമ്മളത് എങ്ങനെ ജപിക്കുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്നലെ കനകാംഗത കേയൂര കമനീയ ഭുജാന്യുതായേ നമ എന്ന് പറഞ്ഞു. അപ്പോൾ പറയൂ, അമ്മ പറയൂ, എന്താണ് അർത്ഥം? കനകാംഗത കേയൂര, അങ്കദം അർത്ഥം എന്താ? കനകാംഗത കേയൂരം അർത്ഥം എന്താ? കനകാംഗത കേയൂര കമനീയ ഭുജാന്വിതായേ നമ അല്ലേ? കേയൂരത്തിൻ്റെ അർത്ഥം എന്താ? കനകാംഗത കേയൂര കമനീയ ഭുജാന്വിതായേ നമ. അപ്പോൾ നമ്മൾ ശരി, അർത്ഥങ്ങളൊക്കെ എഴുതിയത് കണ്ടു, ശരി, സന്തോഷം. ഇത്രയോ എല്ലാവരും മിടുക്കികളാണല്ലോ, ഇത്രയൊക്കെ ഭംഗിയായിട്ട് പഠിച്ചല്ലോ അല്ലേ? ആ സന്തോഷം. അപ്പം ഇന്ന് പറഞ്ഞു തരുന്ന നാമം 32-ാമത്തെ നാമം ഓം രത്നഗ്രൈവേയ ചിന്താക ലോല മുക്ത ഫല അന്വിതായേ നമ. രത്നഗ്രൈവേയ ചിന്താകലോല മുക്താ ഫലാന്വിതായേ നമ. പറയൂ, 32-ാമത്തെ നാമം ഓം രത്നഗ്രൈവേയം. ഗ്രൈവേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീവയിൽ അണിയുന്നത് ഗ്രൈവേയം, കണ്ഠത്തിൽ അണിയുന്നത് നമുക്ക് ചോക്കറെന്നോ നെക്ലസ് എന്നോ ഒക്കെ നമുക്ക് പറയാം. രത്നഗ്രൈവേയ, രത്നഗ്രൈവേയ, രത്നത്തിൽ, ചോക്കർ മെയ്ഡ് ഓഫ് ഡയമണ്ട്സ് അല്ലേ? രത്നത്താൽ, രത്നത്തിൽ നിർമ്മിച്ച കണ്ഠാഭരണം ധരിച്ച ചിന്താകലോല മുക്താഫല. ചിന്താകം, ഇവിടെ ചിന്താകലോലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതക്കം, ഇളകുന്ന പതക്കമെന്നാണ് നമുക്ക് സാമാന്യ അർത്ഥം. ഞാനീ പറയുന്നത് സാധാരണ ഗൃഹസ്ഥാശ്രമികൾക്കായുള്ള അർത്ഥമാണ്. ശ്രീവിദ്യ ഉപാസിക്കുന്ന വലിയ വലിയ തലങ്ങളിലുള്ളവർക്കുള്ള ഇല്ലേ, ലളിതോപാഖ്യാനം തുടങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങളും മറ്റ് പുരാണങ്ങളും വെച്ചിട്ടുള്ള സെഷൻസ് വേറെയാണ് ഇല്ലേ. ഇത് ഞാൻ ഈ വളരെ നമ്മളെപ്പോലെ ഗൃഹസ്ഥാശ്രമികളായിട്ടുള്ളവരുടെ ഇല്ലേ, എന്ത് പറ്റിയൊരു വിഷമം പോലെ, എന്ത് പറ്റിയൊരു മൂഡ് ഓഫ് പോലെ, എന്ത് പറ്റി? ആരുമായിട്ടെങ്കിലും വഴക്കുണ്ടാക്കിയോ? അതോ കയ്യിൽ കാശില്ലേ? എന്താണ് വിഷയം? എല്ലാം ഭഗവതി നോക്കിക്കോളും, എല്ലാം ഭഗവതി ശരിയാക്കി തരും. സ്വസ്ഥവും സമാധാനമായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ചിന്താകലോല രത്നഗ്രൈവേയ ചിന്താകലോല മുക്താഫല അന്വിതായേ നമ. അവിടെ മുക്താഫലം എന്ന് പറഞ്ഞതിന് നമുക്കിവിടെ മുത്തുമണികൾ എന്നർത്ഥം എടുത്താൽ മതി. എന്തർത്ഥം എടുക്കാം? മുത്തുമണികൾ. അപ്പോൾ രത്നഗ്രൈവേയ, രത്നഗ്രൈവേയ രത്നക്കല്ല് നെക്ലസ്, ചിന്താകലോല മുക്ത, ദേവിയുടെ കണ്ഠാഭരണത്തിന്റെ ഭംഗി പറയുന്നതാണ്. വൈശിഷ്ട്യവും രത്ന ചേർത്തതും പതക്കത്തോടു കൂടിയതുമായ മാല ഇളകുന്ന മുത്തുമണികളോടുകൂടി. അപ്പം രത്നഗ്രൈവേയ ഇല്ലേ, രത്നം പതിച്ച് ഇളകുന്ന ഇല്ലേ. ആലോചിച്ച് നോക്കൂ, നല്ലൊരു ഇളക്കത്താലിയുടെ മുകളിലത്തെ ആ പട്ട മുഴുവൻ രത്നക്കല്ല് പതിപ്പിച്ച് താഴേക്ക് ഇങ്ങനെ ഇളകുന്ന പതക്കങ്ങളോടുകൂടി കിടക്കുന്ന ആ ഭഗവതിയുടെ കണ്ഠമെന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നലെ താലി അണിഞ്ഞ ഭഗവതിയുടെ രൂപത്തെ ധ്യാനിക്കാൻ പറഞ്ഞു ഇല്ലേ. ഇന്ന് ഇങ്ങനെ രത്നഗ്രൈവേയ, ഇങ്ങനെ രത്നക്കല്ലിന്റെ ഇല്ലേ, ഇങ്ങനെ ഗ്രൈവേയം ധരിച്ച് അവിടെ നിന്ന് ഇളങ്ങുന്ന എന്താ പറയുക ഇളക്കമുള്ള പതക്കം ധരിച്ച് ഇല്ലേ, രത്നഗ്രൈവേയ ചിന്താകലോല മുക്താഫലാന്വിതായേ നമ എന്ന് പറയുന്ന മുത്തുമണികളോടുകൂടി. എന്നിട്ട് അതിന്റെ അറ്റത്താണെങ്കിലോ ആ ഇളക്കത്താലിയുടെ അറ്റത്ത് ആ ഓരോന്നിന്റെ അറ്റത്തും കുഞ്ഞു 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 മുത്തുകളും കൂടി പതിച്ചാൽ എങ്ങനെയിരിക്കും? ആ ഭഗവതി അതിസുന്ദരിയായ 16 വയസ്സുള്ള ആ മഹാദേവിയുടെ കഴുത്തിലെ രത്നഗ്രൈവേയ ചിന്താകലോലാമുക്താഫലാന്വിതായേ നമാം എന്ന് നമുക്ക് പഠിക്കണം. എന്ന് പഠിക്കുമ്പോൾ അല്ലേ ആ നാമത്തിന് ഒരു വ്യംഗ്യാർത്ഥം കൂടി നമുക്ക് പറയണം. അതായത് ദേവിയെ ഭജിക്കുന്ന ഭക്തർ ഏതേത് ഭാവത്തിലാണോ ദേവിയെ ഭജിക്കുന്നത് ആ ഭാവത്തിൽ അമ്മ അനുഗ്രഹിക്കുന്നു ഇല്ലേ. ഭാസ്കരായരെന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, നമ്മളെപ്പോഴും പറയുന്നതാണ് സൗഭാഗ്യ ഭാസ്കരവും ഭാസ്കരായരെ കുറിച്ചും ഒക്കെ പറയുന്നതാണ്. ലളിത സഹസ്രനാമം പറയുമ്പോൾ ഭാസ്കരായരെ കുറിച്ച് പറയാതെ നമുക്ക് ലളിത സഹസ്രനാമം നമുക്ക് മുന്നോട്ട് പറയാൻ പറ്റില്ല ഇല്ലേ. അപ്പോൾ ഭാസ്കരായരെന്ന് പറയുന്ന പണ്ഡിതര് ഗ്രൈവേയന്മാർ ദൃഢമായ ഭക്തി ഉറയ്ക്കാത്തവർ, ഭൗതിക കാമങ്ങൾക്ക് വേണ്ടി ഭജിക്കുന്നവർ എന്നും കൂടി അർത്ഥം പറഞ്ഞിട്ടുണ്ട് ഇല്ലേ. അവിടെ ഈ സാധാരണ ഗ്രൈവേയൻ എന്ന് പറയുന്നവരെ സാധാരണ ഇല്ലേ എന്താ പറയുന്ന ഭൗതിക കാമനകൾക്ക് വേണ്ടി ഭജിക്കുന്നവർ എന്നും കൂടി ഒരർത്ഥത്തെ പറഞ്ഞു വയ്ക്കുന്നു. ഭൗതിക കാമങ്ങൾക്ക് വേണ്ടി ഭജിക്കുന്നവർ, ലോലചിന്തകന്മാർ, വിഷയാസക്തിയോടുകൂടി ദേവിയെ ഉപാസിക്കുന്നവർ, മനസ്സു ചഞ്ചലമായതിനാൽ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ദേവി സ്മരണയും വിട്ടുപോകുന്നുവെന്ന് ഭാസ്കരായര് ഒരു വ്യാഖ്യാനം പറഞ്ഞു വച്ചിട്ടുണ്ട് അല്ലേ. നമ്മളെ സംബന്ധിച്ച് എന്താണ് രത്നഗ്രൈവേയ ചിന്താകലോലമുക്ത ഫലാന്വിതായേ നമാ. കണ്ണടച്ച് പലതവണ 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 ഇത് ജപിച്ച് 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 ആ ദേവിയുടെ രൂപം നമ്മൾ മനസ്സിലുറപ്പിക്കണം ഇല്ലേ.
ഇന്നലെ നമ്മൾ പറഞ്ഞു കാമേശ്വര കാമേശബദ്ധമാംഗല്യ സൂത്രശോഭിതഗന്ധരായേ നമ, കാമേശബദ്ധമാംഗല്യ സൂത്രശോഭിതഗന്ധരായേ നമ. അപ്പോൾ നമ്മൾ പറഞ്ഞു ആ ദേവിയുടെ രൂപം കാണുമ്പോൾ മഹാദേവൻ കഴുത്തിൽ അണിയിച്ച ആ പതക്കം, ആ താലിയുടെ രൂപമുള്ള ആ താലി നമ്മൾ കാണണം, ആ ദേവിയെ നമ്മൾ നമസ്കരിക്കണം. അപ്പോൾ അതൊന്ന് ഉറച്ചു കിട്ടാൻ വീണ്ടും 1008 തവണ മിനിമം 1,00,008 തവണയൊക്കെയാണ് അതിൻ്റെ ഒരു ക്രമം. അപ്പോൾ അതങ്ങനെ ജപിച്ച് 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 നമ്മൾ വരുമ്പോൾ അത് പറയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു കനക അങ്കദ കേയൂര കമനീയ ഭുജാന്വിതായേ നമ. കനകം സ്വർണം, അങ്കദം തോൾവള, കേയൂരം കൈവള, കനകാംഗത കേയൂര കമനീയ ഭുജാന്വിതായേ നമ നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു രത്നഗ്രൈവേയ ചിന്താകലോലാമുക്ത ഫലാന്വിതായേ നമ, രത്നഗ്രൈവേയ ചിന്താകലോലാമുക്ത ഫലാന്വിതായേ നമ. അപ്പോൾ ദേവിയുടെ കഴുത്തിലെ രത്നഹാരത്തെ നമ്മൾ കാണണം അല്ലേ? ഓം കാമേശ്വര പ്രേമ, അടുത്ത നാമം നോക്കിക്കോളൂ 33. കാമേശ്വര പ്രേമ രക്തമണി പ്രതി പണസ്തന്യേ നമ. കാമേശ്വര പ്ലസ് പ്രേമ പ്ലസ് രത്ന പ്ലസ് മണി പ്ലസ് പ്രതിപണ പ്ലസ് തനി. കാമേശ്വര പ്രേമ രത്നമണി പ്രതിപണസ്തനി. അവിടെ പ്രതിപണം തിരിക്കരുത്, പ്രതിപണം ഒറ്റ വാക്കായിട്ട് ചേർത്താലാണ് അതിന് അർത്ഥം ഉണ്ടാവുക അല്ലേ? നോക്കിക്കോളൂ. കാമേശ്വര പ്രേമരത്നമണി പ്രതിപണസ്തനി, കാമേശ്വര പ്രേമരത്നമണി പ്രതിപണസ്തനി. കാമേശ്വരൻ പരമശിവൻ, പ്രേമ ദേവിയോടുള്ള വാത്സല്യമാകുന്ന രത്നമണി, രത്നത്തിന് പ്രതിപണം അവിടെ പകരം നൽകിയ ഹൃദയഭാഗത്തോടു കൂടിയവൾ. മഹാദേവന്റെയും ദേവിയുടെയും ഒരു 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 സ്യമഭാവം, ഒരു ഐക്യഭാവം നോക്കൂ. കാമേശ്വര പ്രേമരത്ന പ്രതിപണസ്തനി, കാമേശ്വരന്റെ പ്രേമമാകുന്ന വാത്സല്യമാകുന്ന നിഷ്കളങ്കമായ പ്രണയമാകുന്ന പ്രേമമാകുന്ന രത്നത്തിന് പകരം തൻ്റെ ഹൃദയഭാഗം തന്നെ നൽകിയവളേ ഇല്ലേ? തൻ്റെ പ്രതിപണസ്തനി. പ്രതിപണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പകരം നൽകുക ഇല്ലേ? നമ്മൾ പണയം എന്നുള്ള വാക്ക് നമുക്ക് കേൾക്കുമ്പോൾ അറിയാം. പ്രതിപണം, പണയം എന്താ പറയുന്നത്, തിരിച്ചു നൽകുക, പകരം നൽകുക എന്നൊക്കെ നമുക്ക് പറയാം ഇല്ലേ? അപ്പോൾ എന്തിന് പകരമാണ് ദേവി ഭഗവതിയുടെ ഹൃദയം നൽകിയെന്നാണ് പറയുന്നത് ഇല്ലേ? എന്താണ്? കാമേശന്റെ പ്രേമരത്നമണിക്ക് പകരം നൽകിയവളെ. എന്ത് പകരം നൽകി? തൻ്റെ ഹൃദയം നൽകിയവളെ ഇല്ലേ? കാമേശ്വര പ്രേമരത്നമണി പ്രതിപണസ്തനി.
അല്ലേ? കാമേശ്വരന് ദേവിയോടുള്ള പ്രേമത്തെ ദിവ്യപ്രേമമായി കണക്കാക്കി അതിന് ദിവ്യരത്നങ്ങളെക്കാൾ വിലയുള്ള തൻ്റെ പ്രേമവും ജ്ഞാനവുമാകുന്ന സ്തനദ്വയങ്ങളെ ഭഗവാന് ദാനം ചെയ്തവളെ, ഇല്ലേ? ആ അമ്മയുടെ സ്തനദ്വയം ജ്ഞാനവും പ്രേമവുമാകുന്ന ആ സ്തനദ്വയത്തിൽ നിന്ന് വരുന്ന വാത്സല്യാമൃതം നുകരാത്തവരാരാണുള്ളത്, ഇല്ലേ? അപ്പോ കാമേശ്വര പ്രേമ രത്നമണി പ്രതിപണസ്തന്യേ. സാറേ, എൻ്റെ ബുക്കിൽ കാമേശ എന്നേ ഉള്ളൂ, സാറിൻ്റെ കയ്യിൽ കാമേശ്വര ഉണ്ടോ? സാധാരണ ഗ്രന്ഥങ്ങളിൽ കാമേശ്വരയുണ്ട്, ചില ഗ്രന്ഥങ്ങളിൽ അത് പ്രിന്റിങ്ങിൽ വരുന്നതാവാം കാമേശയെ കാണാറുള്ളൂ, ഇല്ലേ? ഏതാണെങ്കിലും അർത്ഥം അറിഞ്ഞ് ജപിക്കുമ്പോൾ അതിൻ്റെ ഗുണമാണ്. കാമേശ്വര പ്രേമരത്നമണി പ്രതിപണസ്തനി. അപ്പൊ ആ നാമം ജപിക്കുമ്പോൾ ഭഗവാനെയും ഭഗവതിയെയും നമ്മൾ മനസ്സിൽ കാണണം. മഹാദേവന്റെ രത്നത്തിനേക്കാൾ വിലയുള്ള പ്രേമത്തിന് പകരമായി തൻ്റെ ഹൃദയത്തെ പകത്തു നൽകിയവളെ, തൻ്റെ ഹൃദയത്തെ നൽകിയ മഹാദേവനെയും ദേവനോട് ചേർന്നിരിക്കുന്ന മഹാദേവിയെ കൂടി കണ്ട് നമസ്കരിക്കണം. കാമേശ്വര പ്രേമരത്നമണി പ്രതിപണസ്തനി, കാമേശ്വര പ്രേമരത്നമണി പ്രതിപണസ്തന്യേ നമാ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാമേശ്വര പ്രേമ രത്നമണി പ്രതിപണസ്തന്യേ നമാ എന്ന് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാവുന്നുണ്ടോ? ശരി. ഇനി നാഭ്യാലവാല രോമാളി. നാഭ്യാലവാല, ആലാവാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നിർത്തുന്ന തടം, ചെറിയ തടാകം, തടം എന്നൊക്കെ നമുക്ക് പറയാം, അല്ലേ? നാഭ്യാകുന്ന ആലാവാല രോമ ലീലത. അപ്പോ നാഭ്യാലവാല രോമാളി, അപ്പോ നാഭ്യാലവാല്യ രോമാളി ലതാ ഫലകുജദ്വയി. അപ്പോ ദേവിയുടെ അംഗോപാംഗ വർണ്ണനയാണ്. ദേവിയുടെ നാഭിയെ എന്ത് പറയുന്നു? ചെറിയ എന്ത് പറയുന്നത് ഇങ്ങനെ പ്രേമരസത്തെ, ബ്രഹ്മാനന്ദരസത്തെ തടഞ്ഞു നിർത്തുന്ന പൊക്കിൾ തടത്തെ എന്ത് ചെയ്യുന്നു? നാഭ്യാലവാലരോമാളിം, പൊക്കിൾ കൊടിയെ ചെറിയ തടാകമായും അവിടെ നിന്ന് നാഭ്യാലവാലരോമാളി, അവിടെ നിന്ന് വള്ളിയാകുന്ന നേർത്ത ദേവിയുടെ പ്രേമമാകുന്ന, നേരത്തെ പറഞ്ഞു പരമേശ്വരന് മഹാദേവന് ജ്ഞാനവും പ്രേമവുമാകുന്ന സ്തനദ്വയങ്ങൾ നൽകിയപ്പോഴാണ് മഹാദേവി. മഹാദേവന്റെ പ്രേമത്തിന് ഇതെല്ലാം ബ്രഹ്മൈക്യ സ്വരൂപിണിയായിരിക്കുന്ന ഭഗവതിയെക്കുറിച്ചാണ്. ഇവിടെയോ പൊക്കിൾ കൊടിയാകുന്ന ചെറിയ തടാകത്തിൽ നിന്ന് നാഭ്യാലവാല രോമാളിയും ചെറിയ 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 ഇല്ലേ സാധനയും ഉപാസനയുമാകുന്ന ചെറിയ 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 രോമവല്ലികളിൽ നിന്ന് ഫലമാകുന്ന രണ്ട് ഹൃദയഭാഗത്തോട് ജ്ഞാനവും പ്രേമത്തെയും വഹിക്കുന്ന ഹൃദയഭാഗത്തോടു കൂടിയവൾ എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ നാഭിയാകുന്ന പൊക്കിൾക്കൊടി ഇല്ലേ, പൊക്കിൾക്കൊടി എന്ന് പറയില്ലേ, നാഭിയാകുന്ന ചെറിയ സരസിൽ നിന്ന് ചെറിയ രോമാളികളാകുന്ന ചെറിയ ചെറിയ വല്ലികളിൽ പൂത്ത രണ്ട് ഫലകുജദ്വയി, ജ്ഞാനവും പ്രേമവുമാകുന്ന രണ്ട് ഹൃദയഭാഗത്തോടു കൂടിയവളെ, സ്തനദ്വയത്തോടു കൂടിയവളെ എന്ന് നമ്മളതിന്. അപ്പോൾ ദേവിയുടെ അംഗോപാംഗം വർണ്ണിക്കുന്ന എന്തിനാണ്? നമുക്ക് ആ അമ്മയോടുള്ള പരാശക്തിയോടുള്ള, നമുക്ക് നമ്മുടെ അമ്മയെ പറയുമ്പോൾ നമുക്ക് മാതൃഭാവം അല്ലാതെ മറ്റൊരു ഭാവവും നമുക്ക് മനസ്സിലുണ്ടാവില്ല ഇല്ലേ? ആ പരാശക്തിയായ അമ്മയുടെ രൂപത്തെ ഇങ്ങനെ മനസ്സിൽ കണ്ട് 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 നഭ്യാലവാലരോമാലിം ലതാഫലകുജദ്വയീം നഭ്യാലവാലരോമാലി ലതാഭയ. അവിടെ നമ്മൾ തെറ്റി വായിച്ചു കഴിഞ്ഞാൽ രോമലീല ലത എന്നൊക്കെ വായിച്ചു പോകും. അങ്ങനെയല്ല, നഭ്യാലവാല രോമാലി അലികൂട്ടം ലതാഫലകുജദ്വയീ. ലത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളി എന്ന് നമുക്ക് അർത്ഥം പറയാം ഇല്ലേ? അപ്പോൾ ചെറിയ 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 ചെറിയ, അപ്പോൾ ദേവിയുടെ നാഭിഭാഗത്തെ പറഞ്ഞു ചെറിയ എന്ത് പറയുന്നത്, നാഭ്യാ അലിവാലമാണ്, ചെറിയ ഒരു തടാകം പോലെയാണ്, നീർക്കുഴി പോലെ. അവിടെ നിന്ന് നാഭിയിൽ നിന്ന് ഹൃദയത്തിലേക്ക് നമ്മൾ വരുമ്പോഴേക്കും എന്താണ്, രോമവള്ളികളാകുന്ന ഇല്ലേ, ചെറിയ ചെറിയ നനുത്ത രോമങ്ങളാകുന്ന വള്ളികളിൽ കാച്ച രണ്ട് സ്തനദ്വയങ്ങൾ. അവിടെ എന്താണ് ആ സ്തനദ്വയങ്ങൾ? ജ്ഞാനവും പ്രേമവുമാണ്. അമ്മയുടെ ഹൃദയഭാഗത്തെക്കുറിച്ച് പറയുന്നു. ഈ ജ്ഞാനവും പ്രേമവുമാണ് അമ്മ ലോകത്തിന് മുഴുവൻ ഇല്ലേ? അങ്ങനെ അല്ലാത്ത ആരുണ്ട് ഈ ഭൂമിയിൽ ജനിച്ച മക്കളിൽ? അമ്മയുടെ സ്തനഭാഗം നുകരാത്ത ആരുണ്ട് ഇല്ലേ? ഇവിടെ സാക്ഷാൽ പരാശക്തിയുടെ നാമം ജപിക്കുമ്പോൾ നാഭ്യാലവാല അമ്മയുടെ ഈ ഹൃദയഭാഗത്തെ കാണാൻ നമുക്ക് പറ്റണം ഇല്ലേ? നേരത്തെ അമ്മയുടെ മഹാദേവൻ അണിഞ്ഞ താലിയെ കണ്ടു, അത് കഴിഞ്ഞ് സ്തനഭാഗങ്ങളെ കണ്ടു മഹാദേവന് ഇല്ലേ, ജ്ഞാനവും പ്രേമവുമാകുന്ന സ്തനദ്വയങ്ങളെ കണ്ടു. അത് കഴിഞ്ഞ് നാഭ്യാലവാല രോമാളിയും നാഭിയാകുന്ന നീർച്ചുഴിയിൽ ഇങ്ങനെ വള്ളി രോമങ്ങളാകുന്ന ചെറിയ ലതകളിൽ വള്ളികളിൽ കാച്ച ഫലദ്വയങ്ങളാണ് ഹൃദയഭാഗമെന്ന് പറഞ്ഞു ഇല്ലേ, സ്തനദ്വയങ്ങളെന്ന് പറഞ്ഞു. അപ്പോൾ വാത്സല്യത്തിന്റെ അമൃതം ചുരത്തുന്ന രണ്ട് ഹൃദയഭാഗങ്ങളെ സ്തനദ്വയങ്ങളെയാണ് പറഞ്ഞു വരുന്നത്. നഭ്യാലവാല രോമാളി ലതാ ഫലകുജദ്വയീ. അടുത്തോ 35-ാമത്തത് ലക്ഷ്യ രോമലതാ ആധാരത സമുന്നേയ മധ്യമ. ലക്ഷ്യ രോമലതാ ധാരത എന്ന് നമ്മൾ വായിച്ചു പോവും. ലക്ഷ്യ രോമലത, രോമലത ഒരുമിച്ച് ആധാരത സമുന്നേയ മധ്യമ. ലക്ഷ്യ രോമലതാ ആധാരത സമുന്നേയ മധ്യമ.
ഭാരതീ ദേവിയുടെ സൗന്ദര്യത്തെ പറ്റി പറയുന്നതാണ്. കൃശമായ അരക്കെട്ടുണ്ടെന്ന് തോന്നാത്ത വണ്ണം ഒതുങ്ങിയതാണെന്ന് സൂചിപ്പിക്കുന്നു. അതിൽ രോമാവലിയാകുന്ന ലത കാണാനുണ്ട്. അതുകൊണ്ട് അതിനാധാരമായ അരക്കെട്ട് ഉണ്ട് എന്ന് നമുക്ക് പറയാം. അപ്പൊ ഇവിടെയും ദേവിയുടെ സൗന്ദര്യമാണ്, അംഗപ്രത്യംഗ വർണ്ണനയാണ് അല്ലേ. ലക്ഷ്യ കാണപ്പെടുന്ന രോമലത രോമങ്ങളാകുന്ന ലതയുടെ ആധാരത ആധാരം നിൽക്കുന്നതിനുള്ള ആലംബനം മധ്യമാ. അപ്പൊ എന്ത് പറയുന്നു? നേരത്തെ പറഞ്ഞു പൊക്കിൾ ചുഴിയിൽ നിന്ന് മുകളിലോട്ട് അമ്മയുടെ രണ്ട് സ്തനദ്വയങ്ങളെ കുറിച്ച് പറഞ്ഞു. സാക്ഷാൽ ലളിതാ പരമേശ്വരിയുടെ എല്ലാ മനുഷ്യനും പ്രേമവും ജ്ഞാനവും നൽകുന്ന സ്തനദ്വയങ്ങളെ കുറിച്ച് പറഞ്ഞു വെച്ചു. അതിന് തൊട്ടു താഴെ പറയുന്നു ഇല്ലേ, ആ നാഭിയെ കുറിച്ച് പറഞ്ഞിട്ട് തൊട്ടു താഴെ ഇങ്ങനെ രഥാലോമ ഓം രക്ഷരോമലത ആധാരത. അങ്ങനെ ലക്ഷ്യ എന്ന് വെച്ചാൽ കാണപ്പെടുന്നു. എന്ത് കാണപ്പെടുന്നു? രോമലതയ്ക്ക് ആധാരമായി ഇങ്ങനെ നേർത്ത രോമലതയ്ക്ക് ആധാരമായി കാണുന്ന അരക്കെട്ടിനെ കുറിച്ച് പറയുന്നു. ആധാരത സമുന്നേയ മധ്യമ. അപ്പൊ ഈ രോമലതയ്ക്ക് ആധാരം എന്താണ്? ഈ അരക്കെട്ടാണ്. അരക്കെട്ടിന് മുകളിൽ നാഭിയെ കുറിച്ച് പറഞ്ഞു, ചെറിയ നീർച്ചുഴി പോലെ. എന്നിട്ട് പറഞ്ഞു അവിടെ നിന്ന് ചെറിയ വള്ളികൾ പോലെ പടർന്നു നിൽക്കുന്ന ചെറിയ രോമരാജിയിൽ മാതാ പരമേശ്വരിയുടെ രണ്ട് ഹൃദയഭാഗങ്ങളെ സ്തനദ്വയങ്ങളെ കുറിച്ച് പറഞ്ഞു വെച്ചു. അപ്പോൾ 35-ാമത്തെ ശ്ലോകം വരുമ്പോൾ ഓം ലക്ഷ്യ രോമലത ആധാരത സമുന്നേയ മധ്യമാ എന്ന് പറഞ്ഞു വയ്ക്കുന്ന ഭാഗമാണ്. അപ്പോൾ ഈ 35 വരെ നമ്മൾ പറഞ്ഞു വയ്ക്കുമ്പോൾ ഈ ദേവീ സഹസ്രനാമങ്ങൾ എടുത്തു കഴിഞ്ഞാലും ഏതെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഈ ഭഗവതിയുടെ അംഗോപാംഗ വർണ്ണന നമുക്ക് പറയാൻ മാറ്റി വയ്ക്കാൻ പറ്റില്ല. ശ്യാമളാ ദണ്ഡകത്തിലുമുണ്ട് അംഗോപാംഗ വർണ്ണന. കാരണം ആ അംഗോപാംഗ വർണ്ണനയിലാണ് ആ ഭഗവതിയുടെ രൂപത്തെ നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് കിട്ടുക എന്ന് പറയുന്നത്. ഈ വർണ്ണനകളെ കുറിച്ച് പറയുമ്പോൾ ഭവഭൂതിയെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. ഈ വർണ്ണനകളിൽ കേമനായിരുന്നു ഭവഭൂതി. ഭവഭൂതി എന്ന് പറയുന്ന ഒരാളെ കേട്ടിട്ടുണ്ടോ? ഭവഭൂതി എന്ന് പറയുന്ന ഉത്തരരാമചരിതവും മാലതീ മാധവം തുടങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങളെല്ലാം എഴുതിയത് ഭവഭൂതിയാണ്. ആരാണ്? പേര് പറയൂ. ഭവഭൂതി. ഈ ശരിക്ക് ഭവഭൂതിയുടെ പേര് ശ്രീകണ്ഠൻ എന്നായിരുന്നു അല്ലേ? നമ്മൾ ഇന്ന് കാണുന്ന ശ്രീകണ്ഠൻ എന്നല്ല ഭവഭൂതിയുടെ അച്ഛൻ്റെ പേര്. ഭവഭൂതി വലിയ കവിയാണ്, പണ്ഡിതനാണ്. ഭവഭൂതിയുടെ അച്ഛൻ്റെ പേര് നീലകണ്ഠൻ എന്നായിരുന്നു. അമ്മയുടെ പേര് ജാതുകർണി എന്നായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ജാതുകർണി എന്നാണ് വിശ്വാസം. ഗുരു ജ്ഞാനസിദ്ധി എന്ന് പറയുന്ന ഗുരു. അപ്പൊ ഭവഭൂതിയുടേതാണ് ഉത്തരരാമചരിതവും മാലതി മാധവവും തുടങ്ങിയിട്ടുള്ള നാടകങ്ങളുടെ എല്ലാം കർത്താവ് ശ്രീകണ്ഠൻ എന്നായിരുന്നു ആദ്യ പേര്. എന്തുകൊണ്ട് ഭവഭൂതി എന്നൊരു പേര് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭവഭൂതി ഒരു വളരെ പ്രശസ്തമാക്കിയ ഒരു ചമൽക്കാരമുണ്ട്. ആ ചമൽക്കാരം കൊണ്ടാണ്. ആ ചമൽക്കാരം ഇങ്ങനെയാണ്: തപസ്വീകാം ഗതോപസ്താമിതി സ്മരാനനമിവ ഗിരിജായസ്തനൗ വന്ദേ ഭവഭൂതി സിതാനനാം എന്ന് പറയുന്ന ശ്ലോകത്തിൽ അവിടെ ഭവഭൂതി എന്ന് പറയുന്ന ഒരു ഇത് വന്നിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ ശ്രീപാർവതിയും പരമേശ്വരനും തമ്മിലൊരു തർക്കമായി. ഇതിന് ഭവഭൂതിയാണോ മികച്ചത്, കാളിദാസനാണോ മികച്ചത് എന്നൊരു തർക്കമായി. അപ്പോൾ ഏറ്റവും അവസാനം എന്ത് ചെയ്തു? ഭവഭൂതിയെ പരീക്ഷിക്കാനായിട്ട് ശ്രീപാർവതി ഉറപ്പിക്കുന്നു. പരമശിവൻ ആദ്യമേ പറഞ്ഞു, ഇവർ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഇത് ഇന്ന പ്രകാരമേ വരികയുള്ളൂ എന്ന് കാളിദാസന് നല്ല നിശ്ചയമുണ്ട്. ഭവഭൂതിക്ക് അതില്ലതില്ല. കാളിദാസൻ ഇന്നതായി തന്നെ പരിണമിക്കുമെന്ന് പറഞ്ഞാണ് ഒരു രചന നടക്കുന്നത്. കാളിദാസൻ അറിയാം അത് ഇന്ന രീതിയിൽ വന്നു ചേരും. ഭവഭൂതിക്കാണെങ്കിൽ അത് ഈശ്വരകൃപയാ വന്നു ചേരുന്നതുമാണ്, അതേ വ്യത്യാസമുള്ളൂ എന്ന് പരമശിവൻ പറഞ്ഞു. അങ്ങനെ ഭഗവാൻ ഉപദേശിച്ച പ്രകാരം ഭവഭൂതിയെ പരീക്ഷിക്കാനായിട്ട് സുബ്രഹ്മണ്യസ്വാമി ഒരു മരിച്ച ശിശുവായി തീർന്നു. പാർവതി ഈ ശിശുവിനെയും എടുത്ത് ബ്രാഹ്മണ സ്ത്രീയുടെ വേഷം ധരിച്ച് ഭോജരാജാവിന്റെ ഗോപുരദ്വാരത്തിൽ ചെന്നു. അവിടെ കിടന്നുകൊണ്ട് പറഞ്ഞു, അവരിൽ ഓരോരുത്തരോടും അവിടെ കൂടെ പോയവരോടൊക്കെ പാർവതി ദേവി പറയുകയാണ്, വൃദ്ധ ബ്രാഹ്മണിയുടെ വേഷത്തിൽ ചെന്ന് പറയുകയാണ്, ഈ ഒരു ശ്ലോകം കൃത്യമായിട്ട് സമസ്യ പൂരിപ്പിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിന് ജീവൻ കിട്ടും. അപ്പോൾ ഭോജരാജാവിന്റെ സദസ്സാണ് വലിയ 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 കവികളും കലാകാരന്മാരും ഒക്കെ ഉള്ളതാണ്. അവരൊക്കെ വരുന്നു പോകുന്നു, പലരും ഇത് സമസ്യ പൂരിപ്പിച്ചിട്ട് ഒന്നും ശരിയാവുന്നില്ല, ഇല്ലേ? അപ്പോ പുരോ നിസ്സരണേ രണ, അപ്പൊ ബാക്കിയാണ് ഫില്ല് ചെയ്യാനുള്ളത്, നമ്മൾ സമസ്യാപൂരണമാണ്. അപ്പോൾ പാർവതീ ദേവി കൊട്ടാരത്തിലെ വലിയ വലിയ കവികളോടൊക്കെ വിളിക്കുകയാണ്, ഇങ്ങ് വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, എൻ്റെ ബാലൻ്റെ ജീവനില്ലാതെ കിടക്കുകയാണ്, ഈ ബാലന് ജീവൻ ഉണ്ടാവണമെങ്കിൽ നിങ്ങൾക്ക് കവിത്വം ഉണ്ടെന്ന് പറഞ്ഞാൽ പോരാ, ഈ കവിത്വം ഒന്ന് പൂരിപ്പിച്ചു, നിസ്സരണേ രണ എന്ന്, പുരോ നിസ്സരണേ രണ എന്ന് പറഞ്ഞു. അതിൻ്റെ അവസാന വാക്ക് ഇല്ലേ, ഞാനും വരട്ടെയോ നിന്റെ കൂടെ, ഇത് അവസാനത്തെ വാക്ക് ഇല്ലേ? അപ്പൊ ഇതിന്റെ മുകളിൽ 4 വരി എഴുതാൻ പറഞ്ഞാൽ എന്തായിരിക്കും? ഇത് തന്നെയാണ് കോണ്ടെക്സ്റ്റ് ഇല്ലേ? ഇവിടെ സംസ്കൃതത്തിലാണ് പുരോ നിസ്സരണേ രണ എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ നമ്മളാണെങ്കിൽ മറ്റേതിനെന്താ എഴുതും? ചങ്ങമ്പുഴ എഴുതി, ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളെ. എന്തായിരുന്നു സമസ്യ? ഇതായിരുന്നു, ഇന്നു വേണ്ട ഇന്നു വേണ്ടോ മലാളെ. അതിന്റെ അവസാനത്തെ വരി, ബാക്കി 3 വരി മുകളിൽ എഴുതണം. ഇവിടെ പാർവതീ ദേവി പരീക്ഷിക്കുകയാണ്, കവികളെയൊക്കെ പരീക്ഷിക്കുകയാണ്. നിസ്സരണേ രണ പുരോ നിസ്സരണേ രണ. പലരും എഴുതി, കുഞ്ഞ് ഓരോരുത്തരും എഴുതി കഴിഞ്ഞിട്ടും പറയും കുഞ്ഞ് ജീവിച്ചില്ലല്ലോ, കുഞ്ഞ് ജീവിച്ചില്ലല്ലോ, നിങ്ങൾക്ക് കവിത്വം പോരാ എന്ന് ഇങ്ങനെ പറഞ്ഞു. അത് കേട്ട് കവികളൊക്കെ ഓരോ തരത്തിൽ പൂരിപ്പിച്ചിട്ട് പറഞ്ഞു ഞങ്ങളെ കൊണ്ട് ഇത്രയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു പോയി. അപ്പോ ഭവഭൂതി അതുവഴി വന്നു.
ഭവഭൂതിയെ കണ്ടപ്പോഴേക്കും, ഭവഭൂതിയെ പരീക്ഷിക്കാനാണല്ലോ പാർവതി ദേവി വന്നത്. ഭവഭൂതിയെ കണ്ടപ്പോഴേക്കും പാർവതി ദേവി നെഞ്ചത്തടിച്ച് കരച്ചു പറഞ്ഞു, പുരോ നിസ്സരണേരണ, പുരോ നിസ്സരണേരണ. ഇതിന് പൂരിപ്പിച്ചാൽ സമസ്യ ഭംഗിയായി പൂരിപ്പിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിന് പ്രാണം കിട്ടും, വലിയ മഹാകവിയല്ലേ, കാത്തു രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോഴേക്കും യാമീതി പ്രിയ പൃഷ്ടായ പ്രിയായോ കണ്ഠസക്തയോ അശ്രുജീവിതയോ രാസീത് പുരോ നിസ്സരണേരണ എന്ന് പറഞ്ഞു. പുരോ നിസ്സരണേ രണാത് എന്ന് ഭവഭൂതി ഫില്ല് ചെയ്ത് കൊടുത്തു. അത് കേട്ടിട്ടും തൃപ്തിയാവാതെ വന്ന് ശ്രീ പാർവതി പറഞ്ഞു, അയ്യോ ഇതൊന്നും ശരിയല്ലേ, എൻ്റെ കുഞ്ഞ് ജീവിക്കുന്നില്ലേ, എൻ്റെ കുഞ്ഞ് സുബ്രഹ്മണ്യ സ്വാമി അവിടെ ശിശുവായിട്ട് മരിച്ച രൂപത്തിൽ കിടക്കുവാണ്, പരീക്ഷിക്കാൻ വന്നതാണ് ഇല്ലേ, എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് വിചാരിച്ചു. ഇങ്ങനെ അപ്പം ഭഗവതി പറഞ്ഞു, എനിക്കിതിലപ്പുറം ഒന്നും ഫില്ല് ചെയ്യാൻ, എനിക്കിതിനെക്കുറിച്ച് അപ്പുറം സമസ്യ പൂരിപ്പിക്കാൻ അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. അദ്ദേഹത്തോട് ശരിയായി പൂരിപ്പിക്കും. അപ്പോൾ കാളിദാസൻ വന്നു, ഭവഭൂതി പോയി, കാളിദാസർ വന്നു. അപ്പോഴേക്കും ദേവി മേൽപ്പറഞ്ഞ പ്രകാരം കാളിദാസരും സമസ്യ പൂരിപ്പിച്ചു. കാളിദാസരും പൂരിപ്പിച്ചത് നേരത്തെ ഭവഭൂതി പറഞ്ഞ അതേ വാക്യവും വാചകവും, മറ്റൊന്നുമില്ല അല്ലേ, ഒരക്ഷരത്തിൽ പോലും വ്യത്യാസമില്ല. കാളിദാസരോടും കുട്ടി ജീവിച്ചിരിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ കാളിദാസർ പറഞ്ഞു, ഇത്രയും ചെയ്തിട്ട് കുട്ടി ജീവിക്കുന്നില്ലെങ്കിൽ ഒന്നുകിൽ കുഞ്ഞ് മരിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇനി കുഞ്ഞ് ജീവിക്കത്തില്ല. കാരണം സമസ്യ പൂരിപ്പിച്ചിട്ട് കുഞ്ഞിന് ജീവൻ കൊടുക്കുന്ന ഇതിനപ്പുറം ഇനി ചെയ്യാൻ ഒന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും കൂടി ചോദിച്ചു, മരിക്കാതെ ജീവിക്കുന്നത് എങ്ങനെ? സമസ്യ ഇതിലധികം ഭംഗിയായി പൂരിപ്പിക്കാൻ ആരെ കൊണ്ട് വിചാരിച്ചാലും നടക്കുകയുമില്ല എന്ന് പറഞ്ഞിട്ട് കാളിദാസനും പോയി. ഭവഭൂതിയുടെയും കാളിദാസരുടെയും പൂരണങ്ങൾ ഏതാണ്ട് ഒന്നുപോലെ ആണെന്ന് മേൽപ്പറഞ്ഞ പ്രകാരം തീർച്ചയായും പറഞ്ഞതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു ഇല്ലേ, മഹാദേവൻ പറഞ്ഞു, ഞാൻ നിന്നോട് ഇറങ്ങാൻ നേരത്തെ പറഞ്ഞു, ഒരാൾക്ക് ഇന്നത് വരുമെന്ന് നിശ്ചയമുണ്ട്, മറ്റേയാൾക്ക് ദൈവഗത്യാ വന്നു ചേരുന്നതാണ്. രണ്ടുപേരും പൂരിപ്പിച്ചത് ഒന്ന്. ഒരിക്കൽ കൂടി ആ സമസ്യ പറയാം. സുബ്രഹ്മണ്യസ്വാമി ശിശുവായി മരിച്ചു കിടന്ന സുബ്രഹ്മണ്യസ്വാമിക്ക് ജീവൻ കൊടുക്കാനായിട്ട് പാർവതീ ദേവി ഇവരെ പരീക്ഷിച്ച സമസ്യ അവസാനിപ്പിച്ചത് പുരോനിസരണേരണ. അതിന്റെ മുകൾ ഭാഗമായിരുന്നു ഫില്ലിയേണ്ടിയിരുന്നത്. യാമീതി പ്രിയപൃഷ്ടായ പ്രിയായ കണ്ഠസക്തയോ അശ്രുജീവിതയോ രാസീത് പുരോ നിസ്സരണേരണാം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. സർവഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ, രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. പ്രേമത്തോടെ ആനന്ദത്തോടെ സർവൈശ്വര്യങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിക്കും. അപ്പം നാളെ കാണാം. ഹരി ഓം. പിന്നെ പലരും ചോദിക്കുന്നത് പോലെ ഇപ്രാവശ്യം വിഷു പരിപാടികൾ എന്താണ്? ആസ് യൂഷ്വൽ കുട്ടികളുടെയും അമ്മമാരുടെയും അടുത്ത് തന്നെയാണ് നമ്മുടെ ഇപ്രാവശ്യത്തെയും വിഷു. ഓണക്കോടികൾ, വിഷുക്കോടികളൊക്കെ എടുക്കണം. ബാക്കി അതിൻ്റെ ചടങ്ങുകളും ചിട്ടകളും ഒക്കെ ആയിട്ട് ഇപ്രാവശ്യം പിന്നെ കുറച്ച് കൂടുതൽ കുട്ടികളും കുറച്ച് കൂടുതൽ അമ്മമാരും ഉണ്ട്. എന്താണെങ്കിലും സർവീശ്വരൻ അനുഗ്രഹിച്ച് കഴിഞ്ഞ ഓണത്തിനും അതിന് തൊട്ട് മുന്നിലത്തെ ദീപാവലിക്കും ഒക്കെ തന്നതുപോലെ ഓരോരുത്തരും സന്തോഷത്തോടെ നമുക്ക് ഇത്രയൊക്കെ ഈശ്വരൻ ഐശ്വര്യങ്ങൾ വാരിക്കോരി തരുന്നില്ലേ, ഇല്ലേ? അപ്പോൾ അവർക്കും ആ ഐശ്വര്യവും ഭാഗ്യവും നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ എന്ന് ചിന്തിച്ചാൽ അത് നന്നായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിപ്പോഴാണ് ഞാൻ കമൻറ്റ് കണ്ടത്, അതുകൊണ്ടാണ് അപ്പോൾ സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ലളിത സഹസ്രനാമം ജപിക്കണം. സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.